പിന്നെ പ്രധാന ഒരു പ്രശ്നം, അതായത് ആക്സസ് ഉപയോഗിക്കുന്ന എല്ലാവരും പറഞ്ഞിരുന്ന കോമൺ ആയിട്ട് പറഞ്ഞിരുന്ന ഒരു പ്രശ്നം സ്റ്റാർട്ടാക്കുമ്പോഴുള്ള ഒരു സൗണ്ടാണ്. അതും ഈ ഒരു പുതിയ വാഹനത്തിൽ അത് പരിഹരിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സൈലന്റ് സ്റ്റാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു സ്കൂട്ടർ വാങ്ങണമെങ്കിൽ ഇപ്പം മിനിമം ഒരു ലക്ഷം രൂപയെങ്കിലും കയ്യിൽ വേണം. എല്ലാവരും പറയുന്ന ഒരു പരാതിയാണിത്, യാഥാർത്ഥ്യമാണ്. ഏഹ് എന്നാൽ ഏറ്റവും അധികം വിറ്റ് പോകുന്ന ഒരു സെഗ്മെൻറ്റും ഈ ഒരു ഒരു ലക്ഷം ടു ഒരു ലക്ഷത്തി പതിനായിരം റേഞ്ചുള്ള വാഹനങ്ങളാണ്. അതിൽപ്പെട്ട ഒരു മോഡലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നുള്ളത്, സുസുക്കിയുടെ ആക്സസ് എന്നുള്ളത്. ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് ആയി വരുന്നതിനെ ഇപ്പോൾ വെറും ആക്സസ് മാത്രമാക്കി ചുരുക്കിയിട്ടുണ്ട് സുസുക്കി. അതുപോലെ കുറച്ചധികം മാറ്റങ്ങളും വേരിയൻസും കളർ ചോയ്സും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മെയിനായിട്ട് ഈ ഒരു സെഗ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആ, നമുക്കറിയാവുന്ന പോലെ ഹോണ്ടയുടെ ആക്റ്റീവ, ടി വി എസിൻ്റെ ജുപ്പിറ്റർ, ഹീറോ ഡെസ്റ്റിനി, അങ്ങനെ മെയിൻ വിജയിച്ച മോഡൽ മാത്രമാണ് നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ കാണാൻ പറ്റുള്ളൂ. ഒരുപാട് റോഡിലുണ്ട്. ആക്സസ് ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഏഴ് മുതൽ നമ്മുടെ മാർക്കറ്റിലുള്ളതാണ്. ഏകദേശം പതിനെട്ട് വർഷത്തോളം ഇന്ത്യ റോഡിൽ ഓടിയിട്ട് കഴിവ് തെളിയിച്ചാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ആ, അതിനിടയ്ക്ക് വലിയ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. ആകെ രണ്ട് തവണ മാത്രം ചെറിയ ചെറിയ അപ്ഡേറ്റ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അതേപോലത്തെ ഒരു ചെറിയ അപ്ഡേറ്റാണ് ഇപ്പോൾ മൂന്നാമത് കൊണ്ടുവന്നുള്ളത്. വിശദമായിട്ട് നോക്കാം. മൂന്ന് വേരിയൻ്റ് ആണ് നമുക്കുള്ള. ഒന്ന് ഈ നിൽക്കുന്ന വൈറ്റ് ബേസ് വേരിയൻ്റ് ആണ്. ഇതൊരു മിഡിൽ വേരിയൻ്റ് ആണ്. ഏറ്റവും ടോപ്പ് വേരിയൻ്റ് അതാണ്. അങ്ങനെ മൂന്ന് വേരിയൻറ്റിൽ അഞ്ച് കളേഴ്സിൽ വാങ്ങാനായിട്ട് പറ്റും. ചേഞ്ചസ് എന്താണെന്നുള്ളതല്ലേ നമുക്ക് ആദ്യം ബേസ് വേരിയൻ്റ് തൊട്ട് നോക്കാം. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ആക്സസിൻ്റെ വൺ ട്വൻറ്റി ഫൈവ് എടുത്ത് മാറ്റി വെറും ആക്സസ് എന്നുള്ളത് മാത്രമാക്കിയിട്ടുണ്ട് എന്നുള്ളത്. ആ, ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആക്സസ് തിരിച്ചറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ വലിയ രൂപമാറ്റം സംഭവിച്ചിട്ടില്ല. പേരിൽ മാറ്റം വന്നു, ആക്സസ് ആണെന്ന് എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവും. എന്നാൽ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ട് ഹെഡ് ലാമ്പ് യൂണിറ്റ് കുറച്ച് ചെറുതായിട്ടുണ്ട്. എൽ ഇ ഡി ആണ്. ഇതിപ്പോൾ ബേസ് വേരിയൻറ്റ് തന്നെ നമുക്കത് എൽ ഇ ഡി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചുറ്റും ഒരു ക്രോം ഫിനിഷ് കാര്യങ്ങളൊക്കെ സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു റിച്ച് ഫീൽ ഫ്രണ്ട് നോക്കുമ്പോണ്ട് എന്ന് പറയാം. അതുപോലെ ഇതാണ് ഡി ആർ എൽ. ഇതൊക്കെ നമ്മൾ കീ ഓൺ ചെയ്യുമ്പോൾ തെളിയും. പക്ഷേ ഇപ്പോൾ നമ്മൾ നല്ല ഉച്ചക്ക് ഒരു മണിക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതൊന്നും കാണാനില്ല എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ സൈഡ് ഇൻഡിക്കേറ്റേഴ്സ് ഹാലജനാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയും റീഡിസൈൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. കുറച്ചും കൂടി ഒരു വൈഡർ ആയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഫെൻഡർ മെറ്റലാണ്, പഴയ ആക്സിഡൻറ്റ് പോലെ ഈ രണ്ട് പീസും ഈ ഒരു പീസും ഇതും നമുക്ക് മെറ്റലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇത് ബേസ് വേരിയൻ്റ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഡ്രം ബ്രേക്കും അതുപോലെ തന്നെ ഡ്രം കാര്യങ്ങളൊക്കെ, അതായത് അലോയ്സ് കാര്യങ്ങളില്ല, സ്റ്റീൽ വീലും അതുപോലെ ഡ്രം ബ്രേക്ക് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ്. ടയർ സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ടയേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മെയിൻ ഡിഫറൻസ് കേട്ടോ. നമുക്ക് ഡി ആറിലും ഇതൊക്കെ എൽ ഇ ഡി വരുന്നുണ്ട്. ബേസ് വേരിയൻ്റ് ഏകദേശം ഒരു ലക്ഷത്തി ആറായിരം രൂപ ഓൺറോഡ് വില വരുന്ന ഒരു വണ്ടിയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ അലോയ് ഇല്ല, ഡിസ്ക് ബ്രേക്ക് ഇല്ല. അതാണ് പ്രധാന മാറ്റം വന്നിട്ടുള്ളത്. ആ, ഇനി ആ, നമ്മുടെ ഒരു ലക്ഷത്തി പതിനാലായിരം രൂപയാണ് തൊട്ടടുത്ത വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ ലഭിക്കുന്നത്. ലൈറ്റ്സ് കാര്യങ്ങൾ സിമിലർ ആണ്. പ്രധാന മാറ്റം വരുന്നത് അലോയ്സ് വന്നു, ഒപ്പം ഡിസ്ക് ബ്രേക്കും വന്നു എന്നുള്ളതാണ്. സെയിം ടയർ സൈസ് കാര്യങ്ങൾ തന്നെ ആയിരിക്കും ലഭിക്കുക. പിന്നെ മുൻവശത്ത് നോക്കുമ്പോൾ ദേ ഇതിൻ്റെ മിറർ മാറി. ഇതൊരു സാധാ ബേസിക് സാധനമാണ് എന്നുണ്ടെങ്കിൽ ഇതൊരു ക്രോം ഫിനിഷിലേക്ക് മാറി എന്നുള്ളതാണ്. ശരിക്കും ഓടിക്കുമ്പോൾ ഒരു പുറകിൽ കാണാൻ സുഖം അല്ലെങ്കിൽ നല്ല വ്യൂ തരുന്നത് ഈ ഒരു ഷേപ്പാണ് കേട്ടോ. റൗണ്ട് ഷേപ്പിനേക്കായി നമുക്ക് കുറച്ചുകൂടി ബാക്കിൽ വ്യൂ കിട്ടുമെന്നുള്ളതാണ്. പക്ഷേ കാണാൻ ലുക്ക് ഇതാണ് എന്നുള്ളതാണ്. അപ്പോൾ അതും ഈ ഒരു ഒരു ലക്ഷത്തി പതിനാലായിരത്തിലേക്ക് പോകുന്ന സമയത്ത് ഏകദേശം ഒരു എട്ടായിരം രൂപയോളം കൂടുതൽ കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീച്ചർ, രണ്ട് ഫീച്ചേഴ്സ് അതാണ്. ഡിസ്ക് ബ്രേക്കും അലോയ്സും അതുപോലെ ഈ ഒരു മിററും മാത്രമാണ് മുൻവശത്ത് നോക്കുന്ന സമയത്ത്. ഇനി ഏറ്റവും ടോപ്പ് എൻഡാണ് ഈ കാണുന്നത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഓൺ റോഡ് വില വരുന്നതാണ്. പ്രത്യേകിച്ച് ഒരു മാറ്റവും, അതായത് ഫീച്ചേഴ്സ് ഒന്നും അതിലേക്ക് പോകുമ്പോൾ നമുക്ക് മുൻവശത്ത് ആഡ് ആവുന്നില്ല എന്നുള്ളതാണ്. സെയിം നമ്മളിപ്പോൾ ഈ ഒരു മിഡിൽ വേരിയൻറ്റിൽ കണ്ട അതേ ഫീച്ചേഴ്സ് തന്നെയാണ് അവിടെയും കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി വശങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഫുട് ബോർഡൊക്കെ സെയിം, അതിലൊന്നും വലിയ മാറ്റങ്ങൾ കാര്യങ്ങളൊന്നും നമ്മുടെ സുസുക്കി വരുത്തിയിട്ടില്ല. ഒരു ഫുട് ബോർഡൊക്കെ നമ്മൾ സാധാരണ ആക്സസ് എങ്ങനെയാണോ കണ്ടിട്ടുള്ളത് അതുപോലെ തന്നെയാണുള്ളത്. ഒരു മാറ്റം ഈ ഒരു ഏരിയയിൽ സംഭവിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റോറേജ് ഏരിയ വർദ്ധിച്ചു എന്നുള്ളതാണ്. ഇത് രണ്ട് നമുക്ക് സ്റ്റോറേജ് ഏരിയ രണ്ട് സൈഡിലും കൊടുത്തു എന്നുള്ളതാണ്. പിന്നെ ഒരു ഹുക്ക് വന്നിട്ടുണ്ട്, അത് ഫിക്സഡാണ് നൽകിയിട്ടുള്ളത്. ഇത് ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒന്നുമില്ല. പക്ഷേ മറ്റ് രണ്ട് വേരിയൻറ്റിൽ പോകുമ്പോൾ ഇവിടെ നമുക്ക് U S B type charger വരുന്നുണ്ട്. കീ സെയിം ആണ് കേട്ടോ, കീ സെറ്റ് കാര്യങ്ങളൊക്കെ അതെ ഈ രൂപത്തിലുള്ളൊരു കീ ആണ് വരുന്നത്. അതിൽ ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്കിത് ജസ്റ്റ് ഒരു പുഷ് കൊടുത്താൽ ഇത് മൊത്തം ക്ലോസ് ആവും എന്നുള്ളതാണ്. ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കീ ഇട്ട് ഇങ്ങനെ തിരിക്കന്നെ വേണം. അതുപോലെ തന്നെ സീറ്റ് തുറക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ കീ ഇട്ടതിന് ശേഷം വെറുതെ ചുമ്മാ ഒന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചാൽ നമുക്ക് സീറ്റ് നമുക്ക് ഓപ്പൺ ആവും. അപ്പോൾ സീറ്റിനടിയിൽ നമുക്ക് ഇരുപത്തി നാല് ലിറ്ററിൻ്റെ ഒരു സ്റ്റോറേജ് ഏരിയ വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് സിമിലറാണ്, പഴയ ഒരു വലിയ മാറ്റ കാര്യങ്ങളൊന്നുമില്ല. സീറ്റ് അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, കുറച്ചുകൂടി വൈഡർ ആയിട്ടുണ്ട് എന്ന് പറയാം. ഇനി നമ്മുടെ കീ പ്രസ് ചെയ്ത് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചാൽ നമ്മുടെ ഫ്യൂൽ ലിഡ് ഓപ്പൺ ആവും. അഞ്ച് ലിറ്ററാണ് ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. അപ്പോൾ അതും ഇവിടെ ഈ ഒരു ഏരിയ മൊത്തം റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫ്യൂൽ ലിഡ് ഒരു വേറൊരു, അതായത് ആദ്യത്തെ പഴയ ആക്സസിൽ നമുക്ക് ഈ ഒരു ക്യാപ്പിന് പകരം ഇതിങ്ങനെ ഓപ്പൺ ആയിരുന്നു. അതായത് നമുക്കിതിൻ്റെ ക്യാപ്പ് ഇങ്ങനെ ഊരിയെടുക്കാവുന്നത് വിസിബിൾ ആയിരുന്നു. അപ്പോൾ അത് ഒരു ഡോർ വെച്ച് അടച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് രസമായിട്ടുണ്ട്. ഈ ഒരു പാർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. സുസുക്കി എന്നുള്ള ലോഗോ കാര്യങ്ങൾ ഒക്കെ അവിടെ വന്നിട്ടുണ്ട്. അതൊരു ഏരിയ അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം. എന്തായാലും നമുക്ക് സാധാരണ ഇപ്പോൾ എല്ലാ വാഹനങ്ങളും ഇത്തരത്തിലേക്ക് പുറത്ത് തന്നെ ഫ്യൂൽ ലിഡ് സീറ്റ് പൊന്തിച്ച് എണ്ണ അടിക്കേണ്ട ഒരു കഷ്ടപ്പാട് മാറ്റുന്നുണ്ട് ബ്രാൻഡുകൾ എന്നുള്ളത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. അപ്പോൾ ഈ ഒരു ഏരിയ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ ടൈൽ ലാമ്പ് യൂണിറ്റ് മൊത്തം ഒരു സെപ്പറേറ്റ് ആക്കി കൊടുത്തു. മറ്റേതൊരൊറ്റ വലിയൊരു ഗ്ലാസ്സിനകത്ത് ടൈൽ ലാമ്പും അതുപോലെ ഇൻഡിക്കേറ്ററും ഒക്കെ വന്നിരുന്നെങ്കിൽ ഇതിപ്പോൾ ഒരു പാർട്ടീഷനൊക്കെ കൊടുത്ത് ഇൻഡിക്കേറ്റർ രണ്ട് സെപ്പറേറ്റ് ആക്കി. ഇത് നമുക്ക് ഡി ആറിലാണ്, ഈ ഒരു ഷേപ്പ് ഡി ആറിലാണ് വന്നുള്ളത്. ഓൺ ചെയ്താൽ ഇതാ ഈ രൂപത്തിൽ ഇലുമിനേറ്റ് ആവും. നമ്മൾ വാഹനത്തിൻ്റെ കീ ഓൺ ചെയ്താൽ തന്നെ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലെ ലൈറ്റ് കൂടി തെളിയും. ആ രൂപത്തിലാണ് ബ്രേക്ക് ലൈറ്റ് വന്നുള്ളത്. ബേസ് വേരിയന്റ് നമ്മൾ കാണുന്നതിൽ തന്നെ എൽ ഇ ഡി ആണ്, ഹാലജനാണ് ഇൻഡിക്കേറ്റേഴ്സ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ കുറച്ചുകൂടി എന്താ പറയുക, പഴയതായിരുന്നു എനിക്ക് പേഴ്സണലി ഇഷ്ടം. ഇത് കുഴപ്പമില്ല എന്ന് പറയുന്ന രൂപത്തിലാണ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ആ രൂപത്തിലാണെന്നുള്ളത്. സൈലൻസർ നോക്കുകയാണെങ്കിലും ആ ഒരു പഴയ ഷേപ്പ് കാര്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്, അതിലും ചേഞ്ചസ് ഒന്നുമില്ല. ഫുഡ് പെഗിലൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു സാധാരണ ഒരു റബ്ബർ കാര്യങ്ങളൊക്കെ കൊടുത്തതാണ്. ഇപ്പോൾ ഒരു ബ്രഷ് അലുമിനിയം ഫിനിഷിലേക്ക് പില്ലിയൻ്റെ ഫുഡ് റെസ്റ്റ് വന്നിട്ട് അത് ഫോൾഡ് ചെയ്യാവുന്നൊരു ഫീച്ചർ കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്രയൊക്കെയാണ് ഓവറോൾ ഒരു ലുക്കിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി സെക്കൻഡ് വേരിയന്റിലേക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ഭാഗത്ത് ചേഞ്ചസ് കാര്യങ്ങളൊന്നും പറയാനില്ല. ആകെ നമുക്കിത് ഇവിടെ ഒരു ചാർജർ വന്നു എന്നുള്ളത് മാത്രമാണ്. ഇവിടെ ഇതാ ഈ ഭാഗത്തായിട്ടൊരു U S B type charger വന്നിട്ടുണ്ട്. ബാക്കി ഓൾമോസ്റ്റ് നമ്മൾ ഈ ഒരു ബേസ് വേരിയന്റിൽ കണ്ട അതേ കാര്യങ്ങൾ തന്നെയാണ് ഒരു ലക്ഷത്തി പതിനാലായിരം കൊടുക്കണ കൊടുക്കുമ്പോൾ ലഭിക്കുന്നത്. ഇനി നമ്മുടെ ഏറ്റവും ടോപ്പ് എൻഡിലേക്ക് വന്നാൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലേക്ക് വന്നാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ ചോദിച്ചാൽ അതും സിമിലർ ആണ്. നമ്മൾ ഒരുപാട് മാറ്റ കാര്യങ്ങളൊന്നും പറയാനില്ല. റിയർ ആണെന്നുണ്ടെങ്കിലും എല്ലാം ഇത് എൽ ഇ ഡി ആണ്, ഇത് രണ്ടും ഹാലജനാണ്, ആ രൂപത്തിൽ തന്നെയാണുള്ളത്. മെയിൻ മാറ്റം ഈ ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം കൊടുക്കുമ്പോൾ പ്രത്യേകത എന്താ വെച്ചാൽ മീറ്റർ മാറുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ ആണ്. അത് മാത്രമല്ല, നമുക്കിതിൽ സുസുക്കിയുടെ ആപ്പ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നാവിഗേഷൻ, അതുപോലെ കോൾ അലേർട്ട് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ അറിയാനായിട്ട് പറ്റും എന്നുള്ളൊരു രൂപത്തിൽ എൽ സി ഡി ഡിസ്പ്ലേ ആയിട്ട് വരുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് ഇവിടെ ഇതിനെ ഇത്രയും എക്സ്പെൻസീവ് ആക്കുന്നത് എന്ന് പറയാം. നോർമൽ നമുക്കിതാ ഈ രൂപത്തിലാണ് നമ്മൾ സാധാരണ കണ്ട് പരിചയിച്ചിട്ടുള്ളത്. അതിൽ ഓണാവുന്ന ഗ്രാഫിക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടോ, ഒരു ബ്ലൂ ലൈറ്റ് ഗ്രീൻ ലൈറ്റൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി കുറച്ചുകൂടി ഇഷ്ടം ഇതാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു ഞാൻ പറയുകയാണെങ്കിൽ മിഡിൽ വേരിയൻറ്റിന് എടുക്കുക ധാരാളം. നമുക്ക് സ്കൂട്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചെറിയ ഓട്ടങ്ങൾക്ക് ഉപയോഗിക്കുക. അപ്പോൾ അതിന് നമുക്ക് നാവിഗേഷനും ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒക്കെ വേണം, അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. അതില്ലാത്തവർ, അത്ര ഓട്ടമൊന്നും ഇല്ലാത്തവർ മിഡിൽ വേരിയൻ്റ് എടുത്താൽ മതി. ഇതാകുമ്പോൾ ഇനിയിപ്പോൾ കംപ്ലൈൻ്റ് ആയാലും അത്ര എക്സ്പെൻസീവ് അല്ല, ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, കാണാനും രസം, ഭംഗി ഇതാണ്. കൺട്രോൾസ് നോക്കുകയാണെങ്കിൽ ഇത് എഞ്ചിൻ സെൽഫും അതുപോലെ എഞ്ചിൻ കിൽ സ്വിച്ചും ഇവിടെയാണ് വന്നുള്ളത്. റെഡ് കളറിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഹസാർഡ് ലാമ്പാണ്, നാല് ഇൻഡിക്കേറ്റർ കത്തുന്നതാണ്. ഇത് നമ്മുടെ ഹെഡ്ലൈറ്റ് പാസ്, അതുപോലെ തന്നെ high beam, low beam, indicator, horn. സാധാരണ സ്കൂട്ടിയിൽ കാണുന്ന പോലെ കുഞ്ഞ് ഹോണും വന്നിട്ടുണ്ട്. ആ രൂപത്തിലാണ് കൺട്രോൾസും സിമിലർ ആണ് കേട്ടോ. നമുക്ക് വേരിയൻസ് താഴേക്ക് പോകുമ്പോൾ അതിലൊന്നും ഒരു ചേഞ്ചും ഇല്ല, എല്ലാം സിമിലർ ആണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഉള്ളിലെ ഈ ഒരു ക്യാബിൻ്റെ ഈ ഒരു ഏരിയ, അതുപോലെ സീറ്റൊക്കെ നമുക്ക് കളറിനനുസരിച്ച്, ബോഡി കളറിനനുസരിച്ച് മാറി മാറി വരുന്നത്. അതുപോലെ ഈ ഒരു ഏരിയ ആണ് നമ്മുടെ ഗ്രാബ് ഹാൻഡിലാണ്. ഇത് അത്യാവശ്യം ഒരു മെറ്റലാണ് വന്നുള്ളത്, ഹാർഡാണെന്ന് പറയാം. അത് സിൽവറാണ് അവിടേക്ക് കാണുന്നത്. പക്ഷേ ഈ ഒരു ബ്ലൂ കളറിൽ നമുക്കത് ഗ്ലോസി ബ്ലാക്ക് ആയിട്ടുണ്ട്. അങ്ങനെ ബോഡി കളറിനനുസരിച്ച് സീറ്റും ബാക്കിയുള്ളതിൻ്റെയൊക്കെ കളർ ചോയ്സുകൾ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട് എന്ന് പറയാം. ഇനി എഞ്ചിൻ നോക്കുകയാണെങ്കിൽ ആ ഒരു one twenty five C C engine തന്നെയാണ്, സിമിലർ പഴയൊരു എഞ്ചിൻ ടൈപ്പാണ്. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മാറ്റിയിട്ടുണ്ടെന്നാണ് സുസുക്കി പറഞ്ഞിട്ടുള്ളത്. അതായത് ഇന്റേണലായിട്ട് നമുക്ക് പുറത്ത് നോക്കുമ്പോൾ ഒന്നും കാണാൻ സാധിക്കില്ല. അതിൻ്റെ ക്യാം ഷാഫ്റ്റും ക്രാങ്ക് ഷാഫ്റ്റ്, അതുപോലെ ക്രാങ്ക് കേസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇന്റേണൽ ഒരുപാട് പാർട്സുകൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പവർ ഫിഗേഴ്സിലും ചെറിയൊരു മാറ്റം വന്നു. നമുക്ക് പവർ കുറച്ച് കുറഞ്ഞിട്ട് ടോർക്ക് കുറച്ച് കൂടിയിട്ടുണ്ട്. എട്ട് പോയിൻറ്റ് രണ്ട് പി എസ് മുതൽ പത്ത് പോയിൻറ്റ് രണ്ട് ബി എച്ച് പി ആണ് ഇപ്പോൾ നമുക്ക് ആക്സസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പവർ എന്ന് പറഞ്ഞാൽ. മൈലേജും കുറച്ച് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാലും ഇതിൻ്റെ പരസ്യമൊക്കെ വളരെ പോപ്പുലർ ആയതാണ്. അതായത് കുറച്ചേ കുടിക്കൂ, അത് കേൾക്കാത്ത ആരും ടാഗ്ലൈൻ കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ അമ്പത്തി മൂന്ന് കിലോമീറ്ററാണ് ക്ലെയിം ചെയ്തൊരു മൈലേജ് ഇപ്പോൾ നമുക്ക് ഈ ഒരു പുതിയ വാഹനത്തിൽ ക്ലെയിം ചെയ്ത മൈലേജ് വരുന്നത്. എന്തായാലും അതിനോട് അടുത്ത് നിൽക്കുന്ന ഫിഗേഴ്സൊക്കെ സാധാരണ കിട്ടാറുണ്ട്. ആക്സസ് ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ പ്രധാന ഒരു പ്രശ്നം, അതായത് ആക്സസ് ഉപയോഗിക്കുന്ന എല്ലാവരും പറഞ്ഞിരുന്ന കോമൺ ആയിട്ട് പറഞ്ഞിരുന്ന ഒരു പ്രശ്നം സ്റ്റാർട്ടാക്കുമ്പോഴുള്ള ഒരു സൗണ്ടാണ്. അതും ഈ ഒരു പുതിയ വാഹനത്തിൽ അത് പരിഹരിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാൻഡ് തട്ടട്ടെ. സ്റ്റാൻഡിൽ നമുക്ക് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ സ്റ്റാർട്ടാവില്ല. ഓക്കെ, കണ്ടോ? അപ്പോൾ ഈ രൂപത്തിൽ ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്.
സൈലന്റ് സ്റ്റാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അടിപൊളിയാണെന്ന് പറയാം. മറ്റ് ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കുന്ന ഒരു സെൽഫ് മോട്ടർ കാര്യങ്ങളാണ് വന്നിരുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയും പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഏറ്റവും പുതിയ ആക്സസിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ മാറ്റങ്ങൾ ഇഷ്ടപ്പെട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കണം. നിലവിൽ വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. നിങ്ങൾ ഫുൾ ക്യാഷൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസത്തിനുള്ളിൽ ഡെലിവറി ചെയ്യും. അതല്ല ലോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് എടുക്കുന്ന സമയം മാത്രമേ എടുക്കുകയുള്ളൂ. ഷോറൂമിൽ വാഹനം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഡെലിവറി വേണം, വാഹനം എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ച് അവിടെ വന്നു കഴിഞ്ഞാൽ ആ, തൃശ്ശൂർ ഷോറൂമിൽ നമ്പറാണ്. എല്ലാ കളേഴ്സും നിങ്ങൾക്ക് നേരിട്ട് കാണുകയും ചെയ്യാം. ഒന്ന് നിങ്ങൾ വീഡിയോയിലോ ഫോട്ടോയിലോ കണ്ട് വിലയിരുത്തേണ്ട, നേരിട്ട് ഇങ്ങോട്ട് പോരെ. നിങ്ങൾക്ക് ഈ പറയുന്ന കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. അഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ്. നേരിട്ട് കണ്ട് നിങ്ങളുടെ ഇഷ്ടം ഏതാണെന്ന് നോക്കിയിട്ട് തീരുമാനിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ആ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.